ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് വിഷ്ണു എന്നാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ഉള്ളേരി കേട്ടോ. അത് എന്റെ ഒരുപാട് നാളത്തെ സ്വപ്നമാണ് നിങ്ങളിപ്പം ബാക്കിൽ കാണുന്ന വണ്ടി ഉണ്ടോ. ഞാനങ്ങനെ യൂട്യൂബിലോ കാര്യങ്ങളൊന്നും വീഡിയോസോ അങ്ങനെയൊന്നും ചെയ്യലില്ല. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ലോങ് വീഡിയോ ചെയ്യൽ. ഇൻസ്റ്റാഗ്രാമിൽ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യാന്നല്ലാണ്ട് വേറെ അങ്ങനത്തെ ഇങ്ങനത്തെ യൂട്യൂബിൽ ലോങ് വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ എന്റെ ഒരുപാട് നാളത്തെ ഒരു സ്വപ്നമാണ്. നിങ്ങൾ കണ്ടില്ലേ, നല്ല വെയിലേട്ടോ ഈ വണ്ടി കണ്ടോ. ഒരുപാട് നാളത്തെ വെച്ചാൽ ഒരുപാട് നാളത്തിന്റെ സ്വപ്നമാണ്. ഞാൻ നിലവിൽ ഈ വണ്ടി എടുക്കുന്നതിന് മുന്നേ ചെയ്തുകൊണ്ടിരുന്ന ജോലി എന്ന് പറയുന്നത് കല്ല് വിരിക്കലാണ് മുറ്റത്ത്. താന്തൂർ സ്റ്റോണ്, അതുപോലെ തന്നെ കടപ്പ, ബാംഗ്ലൂർ സ്റ്റോണൊക്കെ വിരിക്കുന്ന പണിയാണെങ്കിൽ അപ്പം ഈ ഒരു പണിയിൽ നിന്ന് കിട്ടുന്ന കുറച്ച് പൈസയും അതുപോലെ തന്നെ എനിക്കൊരു ഇതിനൊരു പാർട്ട്ണറും കൂടി ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ്, ഓൻ മൊബൈൽ ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് ഒരുപാട് നാളായി ഇതിനെ പറ്റി ആഗ്രഹിച്ച് മാസങ്ങളോളം എത്ര പറയുക ഒരുപാട് ഇതിന്റെ പുറകെ നടന്ന് ഒരുപാട് കഷ്ടപ്പെട്ടിരിക്കാൻ വെച്ചാൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഫൈനലി നമ്മളിതാ ഈ കാണുന്ന ഒരു പതിനേഴ് സീറ്റ് ട്രാവലർ നമ്മൾ എടുത്തിട്ടുണ്ട്. സംബന്ധിച്ച ഇത് നമ്മൾ ഒരുപാട് നാൾ സ്വപ്നം കണ്ടൊരു സാധനം നമ്മൾ എടുക്കുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ, എന്ത് പറഞ്ഞാൽ മനസ്സിലാവില്ല അതിനുള്ളൊരു സന്തോഷം. നമ്മളൊക്കെ വെച്ചാൽ അത്രയും അത്രയും വെച്ചാൽ അത് ആലോചിക്കുമ്പം തന്നെ ഒരു ഇതാ, അത്രയും മെനക്കെട്ടിട്ടാണ് നമ്മളിപ്പോൾ ഈ വണ്ടി എടുത്തിട്ടുള്ളത്. എന്തായാലും ഒരുപാട് സന്തോഷം. പിന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വണ്ടി ഞാൻ എടുക്കുന്നതൊക്കെ ഇതിന്റെ പുറകെ നടക്കുന്നതും കാര്യങ്ങളൊക്കെ ഇതിന്റെ തുടക്കം മുതലുള്ള വീഡിയോസൊക്കെ അതിലുണ്ട്, ഇൻസ്റ്റഗ്രാമിലുണ്ട്. ഇൻസ്റ്റഗ്രാമിന്റെ ഐ ഡീന്റെ പേര് Mr Outlux എന്നാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാൽ നിങ്ങൾക്ക് ഇതിന്റെ കഥകളൊക്കെ അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തായാലും ഒരുപാട് സന്തോഷം. ഒരുപാട് വണ്ടി പ്രാന്തന്മാരെ സ്വപ്നമാണ് ഇപ്പോൾ ഈ ബാക്കിൽ കിടക്കുന്നത്. അപ്പോൾ എനിക്കൊക്കെ പറ്റുമെങ്കിൽ, ഞാൻ സാധാരണ പണിക്കൊക്കെ പോയിട്ടാണ് സംഭവമൊക്കെ എടുത്തത്. അപ്പോൾ എനിക്കൊക്കെ പറ്റുമെങ്കിൽ ഇത് ഒരുപാട് ആളുകൾക്ക് ഇത് പറ്റും. ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്, കുറേ ചെക്കന്മാരും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതാണ് വണ്ടി. വണ്ടീന്റെ ഒരു ലുക്ക് ഞാനിപ്പോൾ കാണിച്ചില്ല, വണ്ടീന്റെ കാര്യങ്ങളൊക്കെ ആദ്യം ഞാൻ കാണിച്ചില്ല. ഓക്കെ, ഇതാണ് നമ്മളെ വണ്ടി. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാട്ടോ. സെക്കൻഡ് ഹാൻഡ് എടുത്താണ്. എഡിഷൻ നെയിം ഇന്ദ്രാക്ഷി എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഔട്ട്ലക്സ് ആണ്, ഔട്ട്ലക്സ് ട്രാവൽ മേറ്റ് എന്നാണ് വണ്ടീന്റെ പേര്. വണ്ടി ലുക്ക് ഉണ്ടോ? വണ്ടി ടോട്ടലി ഞങ്ങൾ പണിയെടുപ്പിച്ചാണ്, ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ആദ്യം ഇനിയും പറയുകയാണ്, ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂട്യൂബ് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിന്റേതായ കുഴപ്പങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. വണ്ടീന്റെ ഔട്ട് ഇങ്ങനെയാണ്. വലിയ ലിപ്പോ ഓവർ ലിപ്പോ കാര്യങ്ങളൊന്നും നമ്മൾ കയറ്റിയിട്ടില്ല കേട്ടോ. സാധാ നോർമലി ഉള്ളൊരിത് അലോ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഗ്രാഫിക്സോ കാര്യങ്ങളൊന്നും ഇതിൽ കയറ്റിയിട്ടില്ല. മുകളിലൊരു ഡയലോഗ്, ചെറിയൊരു ക്യാപ്ഷൻ, ഇവിടെ ഇൻസ്റ്റഗ്രാമിന്റെ ചെറിയ ചെറിയ സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു നെയിം കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡ് കാണിച്ചുതരാം.
ബാക്കിന്റെ ഔട്ട് എങ്ങനെയാണ് കണ്ടില്ലേ? നമ്മളിപ്പോൾ ഇത് തൽക്കാലം ഒരു ഷീറ്റൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ വെച്ചാണിത്. നമ്മളെ പ്രോപ്പർട്ടി ഇല്ല, നമുക്ക് വണ്ടി വെക്കാൻ വേറെ സ്ഥലം സ്വന്തമായിട്ട് പ്രോപ്പർട്ടി ഒന്നുമില്ല. അതുകൊണ്ട് വേറെ ആളെ സ്ഥലത്ത് പോലെ പെർമി പെർമിഷനൊക്കെ എടുത്ത് നമ്മളൊരു ഒരു ഷീറ്റ് വാങ്ങി വലിച്ച് കെട്ടിയിട്ടാണ് നമ്മളിപ്പോൾ വണ്ടി വെച്ചിട്ടുള്ളത്. ഇതാണ് വണ്ടീന്റെ ഇപ്പോൾ ഒരു പുറം ഭാഗം. ഇനി ഈ സൈഡിൽ കൂടെ പോയിട്ട് കാണിച്ചു കേട്ടോ. ഉണ്ടോ? ബാക്കിൽ നമ്മൾ അപ്പോളോന്റെ ടയറാണ് ഇട്ടിട്ടുള്ളത്. ഇതാണ് ഇപ്പം വണ്ടീന്റെ മൊത്തത്തിലുള്ള ഒരു ഔട്ട്. പുറമെത്ര ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ഉൾഭാഗം കാണിച്ചു തരുന്നുണ്ട്. ഇനി ഇതിന്റെ ഉൾഭാഗം കാണിച്ചു തരാം. ഇനി ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് വണ്ടീന്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ആണിപ്പോൾ ഇത് ഞങ്ങൾ പിക്സൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇനി വണ്ടീന്റെ ഉൾഭാഗം നല്ല വൃത്തിയിൽ കാണിച്ചു തരാം. ഒന്ന് രണ്ട് ലൈറ്റൊക്കെ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് രാത്രിയാണ് ഇതിന്റെ ഒരു പവർ ഉണ്ടാവുക, എന്നാലും ജസ്റ്റ് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഒക്കെ ആദ്യം ബെർത്ത് ലൈറ്റ് കാണിച്ചു തരാം. ഇതാണിപ്പോൾ നോർമലി ഇപ്പോൾ പാർട്ടിയെല്ലാം കയറുമ്പോൾ ബാഗ് വെക്കാനും കാര്യങ്ങൾക്കൊക്കെ ഇടുന്ന ലൈറ്റ്. ഓക്കെ, ഇനി ചെറിയൊരു പിക്സൽ കാണിച്ചു തരാം. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതാ ഇത്രയും പോകുന്നുണ്ട്. ഈ സ്വിച്ച് കണ്ടോ, ഇത്രയും ഇല്ലാത്തുള്ള വർക്ക് ഓരോരോ ലൈറ്റിന്റെ സ്വിച്ച് ആട്ടോ. ഒരുപാട് സ്വിച്ചുകളുണ്ട്. ഇതാണ് ഒന്ന്. ഇനി ഒരു നെ ബാക്കിൽ നമ്മളെ നെയിമിന്റെ നെയിം ബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇനി ബെർത്തിന്റെ അടിയിൽ നമ്മൾ കണ്ടോ, ബെർത്തിന്റെ അടിയിൽ നമ്മൾ ഓരോരുത്തരും ഓരോരോ തീമാണ് കൊടുത്തിട്ടുള്ളത്. ഓരോരോ ഗ്രാഫിക്സിന്റെ തീം, പിന്നെ പോസ്റ്റ് ലൈറ്റ് ഉണ്ടോ. ഇത് രാത്രിയൊക്കെ നല്ല ഷോ ആട്ടോ. ഇത് പകലിട്ടിട്ടാണ് വലിയൊരു ഒരു ഗുമ്മ തോന്നാത്ത. ഇപ്പത്തെ കാണിച്ചു തരിക. ഇനി നമ്മള് അങ്ങനെ കുറച്ച് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഇതിൽ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പം കാണിച്ചിട്ടൊരു കാര്യമില്ല, പകലാണ് ഇത് കാണിക്കണ്ടേ. ഇനി യേശു നിന്റെ ഇൻവെർട്ടർ ഓൺ ആക്കട്ടെ, നിങ്ങൾക്ക് വേറെ സംഭവം കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ടോപ്പ് പിക്സല്. എന്താ അങ്ങനെ ചെറിയ ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വണ്ടി എടുത്തിട്ട് നമ്മൾ ചെയ്തതാണ്. പുതിയ സീറ്റ്, വണ്ടി ടോട്ടലി നമ്മൾ സെക്കൻഡ് ഹാൻഡ് എടുത്തിട്ട് നമ്മൾ ഫുൾ പണി എടുപ്പിച്ചാണ്. ഫുള്ള് ഈ സീറ്റ്, ഇതിൻ്റെ പ്ലാറ്റ്ഫോം എല്ലാം ഫുൾ അഴിച്ച് ബോഡിയൊക്കെ ഫുള്ള് പുതിയ പെയിൻ്റ് അടിച്ച് berth pixel full full work, body work എല്ലാം നമ്മൾ എടുത്തതിന് ശേഷം ചെയ്യിപ്പിച്ചാണ്. ഇപ്പോൾ കണ്ടില്ലേ വണ്ടീൻ്റെ ഉള്ളും ജസ്റ്റ് നിങ്ങൾ കണ്ടില്ലേ. ഇവിടെ നമ്മളൊരു സീറ്റ് വെച്ചിട്ടുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളെ ബഡ്ജറ്റിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള വർക്കും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയേ ഉള്ളൂ വണ്ടീൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടോ. ഇപ്പോൾ വണ്ടീൻ്റെ ഉള്ളും പുറമൊക്കെ നിങ്ങൾ കണ്ടില്ലേ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ ഓരോരോ സ്ഥലത്ത് പോകുന്ന നമ്മളെ കസ്റ്റമേഴ്സിന് ഒക്കെ കൊണ്ടുപോകുന്ന ഓരോരോ സ്ഥലം ഉണ്ടാവും. അതിൻ്റെയൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓരോ സ്ഥലത്ത് ട്രിപ്പ് പോകുന്നത് മൂന്നാറാണെങ്കിലും കൊട എവിടേക്കാണെങ്കിലും ഓരോ ട്രിപ്പ് പോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇടാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങളെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാനൊരു തുടക്കക്കാരനാണ്, അതിന് അതെപ്പോഴും പറയണ അതിൻ്റെതായ ചില പ്രശ്നങ്ങളൊക്കെ ഇനി ഉണ്ടാവും. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളെ സപ്പോർട്ട് എന്തായാലും എനിക്ക് വേണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇത് വിജയിക്കാൻ പറ്റുള്ളൂ ഈ മേഖലയിൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പം ഇനി വരും ഓരോരോ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ എന്തായാലും നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനി മുന്നോട്ട് വരുന്ന ഓരോരോ വീഡിയോ നന്നായി നന്നായി വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.